നമസ്കാരം. നമ്മൾ പലപ്പോഴും ചൈനയുടെ ഒരുപാട് നീക്കങ്ങളെ, ചാരനീക്കങ്ങളെ, ചൈനയുടെ ശാസ്ത്ര സാങ്കേതിക രംഗത്താണെങ്കിൽ കൂടി ചാരപ്പണിക്കൊക്കെ അവർ പല കാര്യങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. മറ്റ് രാജ്യങ്ങളിലേക്കുള്ള കടന്നുകയറ്റത്തെക്കുറിച്ച് നമ്മൾ പലപ്പോഴും വാർത്തകൾ നൽകിയിട്ടുണ്ട്, പറയാറുണ്ട്. അതായത് ചൈന ഒരുതരം ചതിയുടെ അല്ലെങ്കിൽ വഞ്ചനയുടെ രീതിയാണ് കാണിച്ചു കൊടുക്കുന്നത് എന്നത് യാതൊരു തർക്കവുമില്ലാത്ത വിഷയമാണ്. പക്ഷേ അവരുടെ സാങ്കേതികവിദ്യയും അവരുടെ പല മേഖലയിലുള്ള മുന്നേറ്റങ്ങളും തീർച്ചയായിട്ടും നമ്മളത് കാണേണ്ടതുണ്ട്, അത് മാതൃകയാക്കേണ്ടതുണ്ട്, അത് എടുത്തു പറയേണ്ടതുണ്ട് എന്നത് മറ്റൊരു കാര്യമാണ്. ഇപ്പോൾ ആരോഗ്യരംഗത്ത് വലിയൊരു ചുവടുവയ്പ്പാണ് ചൈന നടത്തിയിരിക്കുന്നത്. ആരെയും അതിശയിപ്പിക്കുന്ന ഒരു ചുവടുവയ്പ്പായിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതിനെ കാണാം. അതായത് ഒരു രോഗി ഏതാണ്ട് അയ്യായിരം കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്നു. അതായത് അയ്യായിരം കിലോമീറ്റർ ഇപ്പുറത്ത് നിന്നുകൊണ്ട് ഒരു സർജറി, ഒരു ഓപ്പറേഷൻ, ഒരു ശസ്ത്രക്രിയ നടത്തി സമ്പൂർണ്ണമായി അത് വിജയിച്ചു. ഇതാണ് വാർത്ത. അയ്യായിരം കിലോമീറ്റർ അകലെ രോഗി സ്ഥിതി ചെയ്യുന്നു, ഇപ്പുറത്ത് സർജൻ സ്ഥിതി ചെയ്യുന്നു. പ്രത്യേക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് ഈ അയ്യായിരം കിലോമീറ്റർ ദൂരെ ഇരിക്കുന്ന രോഗിയുടെ സർജറി നടത്തി അത് വിജയിപ്പിച്ചു. രോഗിയുടെ രോഗം ഭേദമായി. സാങ്കേതിക വിദ്യയുടെയും ഗവേഷണത്തിൻ്റെയും സഹായത്തോടെയാണ് ഷാങ്കോ എന്ന സ്ഥലത്തു നിന്നുള്ള ഒരു സംഘം ഡോക്ടർമാർ കാഷ്ഗർ എന്ന സ്ഥലത്തുള്ള, ഏതാണ്ട് അയ്യായിരം കിലോമീറ്ററിലധികമുണ്ട് ഈ ഷാങ്കോയും കാഷ്ഗറും തമ്മിലുള്ള ദൂരം, ഒരു രോഗിയുടെ ശ്വാസകോശത്തിലെ ട്യൂമർ മുഴയാണ് നീക്കം ചെയ്തത്. വെറും ഒരു മണിക്കൂർ ദൈർഘ്യമെടുത്താണ് അയ്യായിരം കിലോമീറ്റർ അകലെയുള്ള രോഗിയിൽ ഈ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കിയത്. ജൂലൈ പതിമൂന്നിനാണ് സർജറി നടന്നത്. ഈ സർജറിയുടെ ദൃശ്യങ്ങളും മറ്റും സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വരുന്നുണ്ട്. ഷാങ്ഹായ് ചെസ്റ്റ് ഹോസ്പിറ്റലിലാണ് ഈ അതിനൂതനമായ സർജറി നടന്നത്. വിശദമായ ക്ലിനിക്കൽ റിസർച്ചിൻ്റെയും തദ്ദേശീയമായി വികസിപ്പിച്ച സർജിക്കൽ റോബോട്ടുകളുടെയും സഹായത്തോടെയാണ് ശസ്ത്രക്രിയ പൂർത്തിയാക്കിയത് എന്നാണ് ഹോസ്പിറ്റൽ അധികൃതർ പറയുന്നത്. Chief surgeon doctor Luo Qingquan എന്ന വ്യക്തിയുടെ നേതൃത്വത്തിലാണ് ഈ ശസ്ത്രക്രിയ വിജയകരമായി നടത്തി പൂർത്തിയാക്കിയത്. ചൈനയുടെ ആരോഗ്യരംഗത്ത് തീർച്ചയായിട്ടും നാഴികക്കല്ല് എന്ന് വിശേഷിപ്പിക്കാവുന്ന സംഭവമാണ് ഇത്. തദ്ദേശീയമായി വികസിപ്പിച്ച സർജിക്കൽ റോബോട്ടിൻ്റെ സാധ്യതകൾ വിപുലമാണെന്നും വിദൂര സ്ഥലങ്ങളിലും ഗ്രാമങ്ങളിലും ഉള്ളവർക്ക് സഹായകമാകുന്നതാണ് ഈ രീതിയെന്നുമാണ് chinese ആരോഗ്യ മന്ത്രാലയം അഭിപ്രായപ്പെടുന്നത്. സർജറിക്ക് പുറമെ റോബോട്ട് സാങ്കേതികവിദ്യ, എ ഐ സാങ്കേതികവിദ്യ രംഗത്തും നിരന്തരം ഗവേഷണങ്ങൾ നടത്തുന്ന ആശുപത്രിയാണ് ഈ ഷാങ്ഹായ് ചെസ്റ്റ് ഹോസ്പിറ്റൽ. ഇന്ത്യയിലും റോബോട്ട് സഹായത്തോടെ സർജറി നടത്തിയിട്ടുണ്ട്. രാജ്യത്ത് അടുത്തിടെ നടത്തിയ സർജറി നാൽപ്പത് കിലോമീറ്റർ അകലെ നിന്നാണ്. Rajiv Gandhi Cancer Institute and Research സെൻ്ററിലെ medical director doctor S K Rawal ആണ് പ്രസ്തുത സർജറി ചെയ്തത്. അദ്ദേഹം ഗുഡ്ഗാവിലും അൻപത്തിരണ്ടുകാരനായ രോഗി ഡൽഹിയിലെ രോഹിണിയിലുമായിരുന്നു. അത് ഒരു ചെറിയ ദൂരം, പക്ഷേ അയ്യായിരം കിലോമീറ്റർ അകലെ ഇരുന്നു കൊണ്ട് ശസ്ത്രക്രിയ നടത്തി ആ മുഴ നീക്കം ചെയ്തു എന്ന് പറയുന്നത് അത് ആരോഗ്യ ഗവേഷണ രംഗത്ത് ചൈന കാഴ്ചവെച്ച ഏറ്റവും മികച്ച പ്രകടനമായി തന്നെ കാണാം. ഇത്തരം സംവിധാനങ്ങളിലൂടെ നമ്മുടെ ആരോഗ്യരംഗത്തെ കൂടുതൽ പരിപോഷ പരിപോഷിപ്പിക്കാനും ജനങ്ങൾക്ക് കൂടുതൽ ഫലപ്രദമായി ആരോഗ്യരംഗത്തെ ഗവേഷണ ശാസ്ത്ര സാങ്കേതിക മേഖലകൾ ഉപയോഗിക്കാനുമുള്ള ഒരു പ്രചോദനമായി ചൈനയുടെ അല്ലെ അല്ലെങ്കിൽ ചൈനയിലെ ഈ ആശുപത്രിയുടെ ഈ നടപടി നമുക്ക് തീർച്ചയായിട്ടും കാണേണ്ടതുണ്ട്. അതങ്ങനെ തന്നെ വേണം താനും.
നമ്മൾ നല്ലതാര് ചെയ്താലും നല്ലത് എന്ന് തന്നെ പറയും. ഏറ്റവും മികച്ച രീതിയിൽ, ആരോഗ്യരംഗത്തെ ഏറ്റവും മികച്ച രീതിയിലുള്ള ഒരു അത്യാധുനിക ഗവേഷണ സംവിധാനത്തിലൂടെ ഈ ഒരു പ്രക്രിയ നടന്നത് തീർച്ചയായിട്ടും അഭിനന്ദനാർഹം തന്നെയാണ്. കൂടുതൽ മേഖലകളിലേക്ക്, ആരോഗ്യ മേഖലകളിലേക്കും മറ്റ് മേഖലകളിലേക്കുമൊക്കെ എ ഐ അല്ലെങ്കിൽ നിർമ്മിത ബുദ്ധി സാങ്കേതിക വിദ്യ പരിപോഷിപ്പിച്ചുകൊണ്ട് കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ ചൈനയ്ക്ക് കഴിയുന്നുണ്ട്. നമ്മളൊക്കെ തീർച്ചയായിട്ടും അത് മാതൃകയാക്കേണ്ടതാണ്. നല്ല കാര്യങ്ങൾ ആര് ചെയ്താലും നമ്മൾ മാതൃകയാക്കണം. അതിന് ചൈന എന്നോ പാകിസ്ഥാൻ എന്നോ ഒന്നുമില്ല. പാകിസ്ഥാനിൽ നിന്ന് ഒരു ജീവകാരുണ്യ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട കാര്യം വന്നാൽ തീർച്ചയായിട്ടും അത് നമ്മൾ അഭിനന്ദിക്കും, നമ്മളത് അംഗീകരിക്കും. അവിടെ ഒരു കൊലപാതകം നടക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അവിടെ ഒരു ആരാധനാലയം തകർക്കുകയാണെങ്കിൽ, ഒരു കലാപമുണ്ടാവുകയാണെങ്കിൽ നമ്മളതിനെ എതിർക്കും, വിമർശിക്കും. സ്വാഭാവികമായി അങ്ങനെ തന്നെയാണ്. ഏത് വ്യക്തിയായാലും ശരി, സംഘടനയായാലും ശരി, രാജ്യമായാലും കൂട്ടായ്മയായാലും നല്ലത് ചെയ്താൽ നല്ലത് എന്ന് തന്നെ പറയണം. മോശം ചെയ്താൽ ശക്തമായി വിമർശിക്കുകയും വേണം.